ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് എവിടെ എവിടെ എവിടെ?
ക്ലാസ്സിലാണ് ക്ലാസ്സിലാണ്
ക്ലാസിന്റെ അകത്താണ് നമ്മള്. അപ്പൊ ഇത് രണ്ടാമത്തെ part-two വ്ലോഗാണ്. ടീച്ചർ വരുന്ന പേടിയാണ് ഗൈസ്, അതുകൊണ്ടാണ് നമ്മള് ഇങ്ങനെ ഹൈഡൻ ഹൈഡൻ ആയിട്ട് നിൽക്കുന്നത്. എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ടീച്ചർ ഇതെന്തായാലും കാണും.
എന്താ പറയാനുള്ളത്? ഏ എല്ലാം സൈലന്റ് ആയി. എന്താ ചുള്ള സുഹൈൽ സുഹൈൽ അവർ
ആ ചുള്ള എന്താണ് പറയാനുള്ളത്?
സുഹൈലിന്റെ ഒരു രണ്ട് ട്രോഫി ടീച്ചർ പൊക്കിന്.
എന്താണ്? ഏ
നമ്മള് നമ്മളിവിടെ ആദ്യം സ്കൂളിൽ വന്നത് ഇവിടെ രണ്ട് ബെഞ്ചൊക്കെ ഇരിപ്പുണ്ട്.
ഉം
പേഷ്യന്റ് ഒക്കെ ഉണ്ടാകും
അത് പറയൂ, നീ പറയൂ. അർഫ- അർഫാത്ത് പറയൂ, അർഫാത്ത് പറയൂ.
ഇവിടെ നല്ല നല്ല മന്തി കിട്ടുന്ന ഒരു സ്പോട്ട് വരെ ഇവിടെ ഇല്ല. പിന്നെ
അത് ഞാൻ നേരത്തെ പറഞ്ഞിനി, കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിനി.
ഏഹ് Indian mini mini Indian hotel അങ്ങനെ എന്തോ ഒന്നാണോ ഇവിടെ പോട്ടാ.
ഇനി സൂപ്പർ മാർക്കറ്റിൽ കാര്യമായ സാധനം ഉണ്ടെന്ന്.
ക്രിയേറ്റർ ആണ് സാജുദ്ദീൻ. സാജു ആയി പറയൂ.
കണ്ടേനർ
ഉപേന്ദ്ര. ഇത് നമ്മുടെ മുബീദ് കൊക്കി
വാളെ
അബ്ബാസ്.
Abbas golden.
സ്കൂളിന്റെ അഭിമാനമായ
ഞാനൊന്ന്
നായിന്റെ മോനെ മുണ്ട.
നമ്മളെ സ്കൂളിൽ APRU_ZAG
ഞാൻ ചെന്ന ഗൈസ്,
നിങ്ങൾ എന്ത് വേണം ചെല്ലിക്കോ, ഞാൻ ഇത് കട്ടാക്കും.
ഞാൻ ചെന്ന ഞാൻ ചെന്ന ഗൈസ്, സ്കൂളിൽ ഇവിടുത്തെ സ്കൂൾ വൈബില്ല, എന്തായാലും എ സി ഇല്ല, ഫിൽറ്റ് വെള്ളം കുടിക്കാൻ വേണ്ടി
ആ ഫിൽറ്റ്.
ഫാനില്ല, നേരത്തെ ഫാനില്ല.
സാധനം ഇല്ല. എന്താക്ക നിങ്ങ ചെല്ല്, ഇങ്ങനെ ഇങ്ങനെ നടക്കല.
ഫുഡ് വേണ്ട, ഫ്രീ എങ്കു.
അപ്പൊ ഗൈസ്, നമ്മളിത് commerce commerce C to B ആണ്. നമ്മുടെ നമ്മളത്തെ എ ആണ്, ഇത് ബി ആണ്.
നമ്മ ഇവിടെ കഴിക്കാനൊരു ഫാനില്ല.
അപ്പൊ ഇതാണ് ബി ബി ക്ലാസ്, ഇതാണ് ബി ക്ലാസ്. അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇതാണ് അപ്പുറത്തെ ക്ലാസ്സിലേക്ക് പോകുന്നു, എന്റെ ക്ലാസ്സിലേക്ക് പോകുന്നു.
അപ്പുറത്തെ ക്ലാസ്സിൽ പോകുന്നു ആളാ ഗൈസ്.
ഇവിടെ മൊത്തം ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിളിയോ അത് പറവയോ കിളിയോ പറവ വേണമെങ്കിൽ ബുക്ക് ചെയ്യുക. അതിവിടെ നല്ല കിളിക്കൂടും കൂടും ബാസളപ്പന്തലൊക്കെ ഉണ്ട്. ഓ ലച്ചിലിട്ടെന്തിനാ യമോ അങ്ങനത്തെ കഥയാണ് ഗൈസ്. അപ്പോ ഇപ്പൊ നമുക്ക് ഫ്രീ പീരീഡ് ആണ്. ഫ്രീ പീരീഡ് അല്ലേ എന്ത് കഥ?
ടീച്ചർ വിളിക്കണോ അല്ലേ?
അപ്പോ ഗൈസ് അബ്ബാസ് ഗൈസ് ഇതാണ് എന്ത് പറയാനുള്ളത്?
മാർക്ക് കിട്ടാറില്ല അത്ര.
അബ്ബു മുന്നേ സ്കെയിലുണ്ട്
ആയിരിക്കും ആയിരിക്കും, നിന്റെ അല്ല.
ഗൈസ്. ആർക്കെങ്കിലും ഫേസ് വാഷ് വേണമെങ്കിലും ഡി എം ചെയ്യുക. ഓക്കെ, എന്റെ സ്വന്തം പ്രോഡക്റ്റ് ലോഞ്ച് ആയിട്ടുണ്ട്. ദേര ദേരയുടെ ഫേസ് വാഷ് ആണ്. ആരെങ്കിലും പറഞ്ഞു. അപ്പൊ ഗൈസ്, നമ്മൾ ക്ലാസ് റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. ക്ലാസ് റൂമിൽ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ ഇവിടെ ഇത്ര എഴുതിയിട്ടുണ്ട്. എല്ലാവരും കാണിച്ചു കൊടുക്കും റഷീദ്, എല്ലാവരും കാണിച്ചു കൊടുക്കും. സൂം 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 ഔട്ട് ചെയ്യരുത് കേട്ടോ. അത് ചെയ്താ നായിന്റെ അമ്മ അത് ചെയ്യരുത്.
അല്ല ശരി, അത് ഓനെ മാത്രം ഇട്ട അത് കഥ.
വണ്ണത്തിൽ തന്നെ എടുത്തോ.
ഓക്കെ, ആടുക്ക്
അത് വണ്ണത്തിൽ തന്നെ എടുക്കുന്ന. അവിടെ ഇസാക്കാണെങ്കിൽ ഇത് എന്ത് ചെയ്തോണ്ടാണ്?
ബോർഡ് ബോർഡ് എഴുതി എഴുതി.
നമുക്ക് എഴുതാം എഴുതാം കുറച്ച് എഴുതാം. ആ ചെല്ല്.
പഠിപ്പിയപ്രോ.
ബുക്ക്, നിങ്ങൾ ബുക്ക് നോക്കൂ, എന്റെ ബുക്ക് നോക്കൂ. ഫുൾ പഠിപ്പിയാണ് ഗൈസ്. നമ്മൾ പിന്നെ പഠി
പൊളിച്ചെങ്കില നായി.
പച്ചക്കറിന്റെ ലിസ്റ്റ് ഇതാ സാത്താന്റെ.
ഒരു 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 റിവീല് റിവീൽ റിവീല്.
ഇവിടെ സൗദ് സൗദ് അവർ ഇതാക്കുന്നുണ്ടല്ലേ?
സാത്താന്റെ ബുക്ക് ഏതാ? നിങ്ങളിത് കാണൂ, നിങ്ങളിത് കാണൂ.
സൗദ് അവർ ഇവിടെ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കെട്ടിക്കാരൻ നിൽക്കുന്ന കാലം പോയി ഗൈസ്, പോയി പോയി ഗൈസ്.
എടുത്തു എടുത്തു എടുത്തു. എന്ത് പക്കീരയിലുള്ള
അൺബോക്സിംഗ് ആക്കിയാ സൗദ പറയൂ.
അൺബോക്സ് അല്ലേ? അത് കഴിഞ്ഞ അത് ആ പറയും.
നിനക്ക് അങ്ങനല്ല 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 അങ്ങനല്ല
ഏ മറ്റേ അല്ല, ഇങ്ങനെ ഇട്ട് തലയിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ നേരെ നേരെ
മറ്റേ ശവത്തിനിട്ടും
ശവത്തിന് അതന്നെ.
ടീച്ചർ മുമ്പ്
ഈ നായി
നോക്ക് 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 നോക്ക്.
ഇവന്റെ പഞ്ഞിയാണല്ലോ.
സൗദ് സൗദിന്റെ തലക്ക് തേങ്ങ വീണിട്ടുണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് ബാക്കിൽ പോവാം. ഇവിടെ കല്യാണം. അങ്ങനെ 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 അബ്ബാസ് അബ്ബാസ് ചത്തിട്ടുണ്ട്. ഇനി അതിലെ ബാ ബാ മേക്ക് ഓവർ ആയിട്ട് മേക്ക് ഓവർ ആയിട്ട് ബാ. ഫൈറ്റ് ഒക്കെ ഡെയിലി നടക്കാറുണ്ട്. സാത്താൻ എന്തോ പണിയിലുണ്ട്. ഇവിടെ ക്ലാസ്സിൽ മൊത്തം എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് പഠിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. സെബിക പോലെ ഭയ്യ അരേ ഭൈ. ഓരോരോ ടാലന്റ് ഉള്ള കുട്ടികൾ. ലോക മൂവിയിലെ മറ്റേ കല്യാണി പ്രിയദർശനെ കണ്ടിട്ടുണ്ടോ? കല്യാണി കല്യാണി. അപ്പൊ ഗൈസ് ഇവിടെ മൊത്തം ക്ലാസ്സിൽ മൊത്തം
ഹലോ ഗൈസ്, വാട്സ്ആപ്പ്.
അങ്ങനെയല്ല.
എന്തൊക്കത്?
ഇങ്ങനെ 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 ഇങ്ങനെ.
അപ്പൊ നമ്മൾ ഇതൊരു മാനസിക പറ്റിയ ഒരു കുട്ടിയാണ്. ഇതാണ് വേണ്ടത്.
ഇവിടെ എല്ലാവരും മൊത്തത്തില്ലേ അതിശക്തമായ കളിയിൽ. ഇവിടെ മേക്ക് ഓവർ
നമ്മളെ പുതിയ ഡെഡ് ബോഡി തമിഴ്നാട്ടിൽ
ഞാനാ ഞാനാ ആരാ മോനെ മരിച്ചേ?
ബെച്ച് ബായി ആ നോക്കി അബ്ബാസ് ഇവിടെ നോക്കിട്ട് ഇവിടെ നോക്കിയാ അത് കാണിച്ച സൈഡിക്ക്
എന്തിനാ?
ടാക്ടിക്സ് ലെവല് ഇവിടുത്തെ ഫുള്ളോ ആ ഫുള്ള് കൈ നല്ല ടാലന്റ് ഉള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്.
ഇങ്ങനത്തെ നിങ്ങളതിലുണ്ടാവും, ഇങ്ങനത്തെ.
ഫുള്ള് മൊത്തം നല്ല ടാലന്റ് ഉള്ള കുട്ടികളാണ് ഇവിടെ. ഓരോന്നിനെ കാണാം നിങ്ങൾക്ക്. എല്ലാവരും നല്ല ടാലന്റ് ഉണ്ട്. ആ സാധു അവിടെ എന്തോ എടുത്തോണ്ടിരിക്കും. മമ്മാസ് പോയിണ്ട് എല്ലാവരും. മമ്മാസ് പോയി, കുറച്ച് മമ്മാസ് പോയിണ്ട്. ജാബിർ അൽപഠിച്ചു പഠിക്കാ പഠിച്ചു പഠിച്ച് ഞാൻ ആരെങ്കിലും ആവോ? സലാം മോനെ.
രണ്ട് ബുക്കിലിരുന്ന്
ആരെ പഠിക്കുന്ന ഇവിടുത്തെ കുട്ടികളെ ബുക്കൊക്കെ കണ്ടാ നിങ്ങൾ നെട്ടും. രണ്ടേ ഇവിടുത്തെ കുട്ടികളെ ടാലന്റ് ഒക്കെ ഇതാണ്. ഇതാ കണ്ട കഴിവേറീസാണ് ഗൈസ്. ഇപ്പോ ഇതാണ് നമ്മുടെ ബെഞ്ച്. ഇവിടെ നമ്മുടെ സാത്താനവറുകൾ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
ആദൂർ പിള്ളേർ, ആദൂർ പിള്ളേർ, വൈബ് വൈബ് പിള്ളേർ, വൈബ് പിള്ളേർ. അപ്പൊ ഗായ്സ്, നമ്മളിവിടെ വ്ലോഗൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള മൂട്ടിലാണ്. എന്ത് സംഭവിച്ചാൽ കൊറേ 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 തുടങ്ങിയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഇല്ല, നമുക്ക് പാതി എവിടെന്നെങ്കിലും കട്ട് ചെയ്യാം.
കണ്ടന്റ് അപ്പോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അല്ല താത്താന, ഇപ്പൊ എന്താക്കുന്നത്?
അപ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ്
ലൈക്ക് നോട്ടുക.
ലൈക്ക് ചെയ്യുക. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അടി.
അപ്പൊ ഗായ്സ്, നമ്മൾ ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും എന്ത് പറയാനുള്ള?
ബൈ.
എല്ലാവരോടും ബൈ. അടുത്തൊരു വ്ലോഗിൽ കാണാം. Okay guys.